ഹായ്, ആദ്യം തന്നെ എനിക്ക് നിങ്ങളോടൊരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഇന്ന് എത്ര പേര് ടെൻഷൻ ആയിട്ടുണ്ട്, സ്ട്രെസ് അനുഭവിച്ചിട്ടുണ്ട്? എന്തെങ്കിലും രീതിയിൽ ഫാമിലിയിലാവാം, കൂട്ടുകാർക്കിടയിലാവാം, നമ്മുടെ ബിസിനസ്സിലാവാം, ജോലി ചെയ്യുന്ന സ്ഥലത്താവാം, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിലാവാം, അല്ലെങ്കിൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസിലാവാം. എന്തെങ്കിലും രീതിയിലുള്ള സ്ട്രെസ് അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ അടുത്ത ചോദ്യം, ഇത് നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്തു, എങ്ങനെ ഇതിനെ ഡീൽ ചെയ്തു എന്നാണ്. ഇതിനെ പോസിറ്റീവായിട്ട് ഡീൽ ചെയ്തോ അതോ നെഗറ്റീവായിട്ടാണോ നിങ്ങൾ ഇതിനെ ഈ മാനേജ് ചെയ്തത് എന്നുള്ളതാണ്. സ്ട്രെസ്സുകൾ നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിലും ഇന്നത്തെ ജീവിത സാഹചര്യത്തിലും സ്ട്രെസ് വരാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. സ്ട്രെസ്സുകൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ഓരോരോ ജീവിതത്തിന്റെ ഓരോ പടികൾ കയറുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ സ്ട്രെസ്സുകൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും, അത് യാതൊരു സംശയമില്ല. പക്ഷേ അത് എങ്ങനെ നമ്മൾ മാനേജ് ചെയ്യുന്നു എന്നതിലാണ് കാര്യമിരിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് എത്ര ഉയരങ്ങളിലേക്ക് വേണമെങ്കിലും പോകാൻ സാധിക്കുമെന്നാണ്. ഈ സ്ട്രെസ് എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെയാണ് നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യുന്ന കുറച്ച് ടെക്നിക്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. സ്ട്രെസ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വളരെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. സ്ട്രെസ് നമ്മുടെ കോൺസെൻട്രേഷൻ, അതുപോലെ നമ്മുടെ മെമ്മറി ലോസ്, കോൺസെൻട്രേഷൻ പ്രോബ്ലംസ്, നമ്മുടെ ബ്രെയിൻ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ ചിന്താരീതി, നമ്മുടെ എല്ലാറ്റിനെയും അത് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നുണ്ട്, നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്ക് ആവുന്നുണ്ട് സ്ട്രെസ് കാരണം. അതുപോലെ തന്നെ ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ സ്ട്രെസ് കാരണം വരുന്നുണ്ട്. ഇത്തരം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ സ്ട്രെസ് കാരണം ഉണ്ടാകുന്നുണ്ടെന്നുള്ളതാണ്. ഇനി ഇത് മാനേജ് ചെയ്യാൻ എന്തൊക്കെ ടിപ്സുകളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള സമയത്ത്, സ്ട്രെസ്സിലുള്ള സമയത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി നിർത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നല്ലൊരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക, കുറച്ചു നേരം ഹോൾഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് സ്ലോലി റിലാക്സ് ആയിട്ട് നിങ്ങൾ എക്സേൽ ചെയ്യുക, ശ്വാസം വിടുക. ഇങ്ങനെ രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾ അപ്പം അനുഭവിക്കുന്ന ഒരുപാട് സ്ട്രെസ് നിങ്ങൾക്ക് കുറക്കാൻ സാധിക്കും. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കും, നല്ല മാറ്റം നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ പ്രയോറിറ്റൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ടാസ്കുകൾ അനാവശ്യമുള്ളതും അനാവശ്യമായതും എല്ലാം ഏറ്റെടുത്ത് ചെയ്യാതെ പ്രയോറിറ്റൈസ് ചെയ്തുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് എന്താണ്, നമുക്ക് ഗുണമുള്ളത് എന്താണ്, അത് മാത്രം തിരഞ്ഞെടുത്ത് ചെയ്യുക, മറ്റതൊക്കെ ഒഴിവാക്കുക. ഏൽപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഏൽപ്പിക്കുക. ഫോൺ വിളിച്ച് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഫോൺ വിളിച്ച് പറയുക. ഫോൺ വിളിച്ച് പറയേണ്ട സ്ഥലങ്ങളിൽ നമ്മൾ പോയി ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇത്തരം പ്രയോറിറ്റൈസ് ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് സ്ട്രെസ് കുറക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ വളരെ അടുക്കും ചിട്ടയോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. ഒരു വലിയൊരു ടാസ്ക് നമുക്ക് ചെയ്യണമെങ്കിൽ അത് വളരെ ഓർഗനൈസ്ഡ് ആയിക്കൊണ്ട്, വളരെ ഓർഗനൈസ് ചെയ്തുകൊണ്ട് ആ ഒരു ടു do ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വളരെ സ്ട്രക്ചറലായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഓരോ ടാസ്കുകളും ഇങ്ങനെ ചെയ്ത് ശീലിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് സ്ട്രെസ് ഒഴിവാകും. ചില ആളുകൾ പിന്നെ നോ പറയാൻ മടിയുള്ള ആളുകളുണ്ടാവും. എന്ത് കാര്യം ചോദിച്ചാലും എന്ത് ആവശ്യപ്പെട്ടാലും യെസ് പറയുന്ന ആളുകൾ. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മോശമാവുമോ, അല്ലെങ്കിൽ വിഷമമാകുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും വാശിന്റെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യും, യെസ് പറയും. ആ ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒഴിവാക്കുക. നോ പറയേണ്ട സ്ഥലങ്ങളിൽ വളരെ അന്തസ്സായിട്ട് അഭിമാനത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി നോ പറയാൻ നിങ്ങൾക്ക് പറ്റണം. അത് വളരെ ഒരുപാട് ടെക്നിക്സ് ഉണ്ട് നോ പറയാൻ. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. വളരെ എങ്ങനെ പൊളൈറ്റ് ആയിട്ട് ആളുകളെ വിഷമിപ്പിക്കാതെ നോ പറയാൻ ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നോ പറയേണ്ട കാര്യങ്ങളിൽ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ട്രെസ് നമുക്ക് ഒഴിവാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ എക്സസൈസ് ചെയ്യുക എന്നുള്ളത് വളരെ സ്ട്രെസ് റിലീഫാണ്. എക്സസൈസ്, വ്യായാമം ചെയ്യുക എന്നുള്ളത്, ദിവസവും വ്യായാമം ചെയ്യുക എന്നുള്ളത് വളരെ സ്ട്രെസ് റിലീഫാണ്. നമ്മൾ വിചാരിക്കും മസിൽസിന് മാത്രമേ അത് കിട്ടുന്നുള്ളൂ എന്നുള്ളത്, പക്ഷെ അതല്ല. എക്സസൈസ് എന്നുള്ളത് നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്ന വളരെ റിലാക്സേഷൻ ടെക്നിക്സ് ആണ്. അപ്പോൾ എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ പ്രാക്ടീസ്, നമ്മൾ മുമ്പൊരു വീഡിയോയിൽ സംസാരിച്ചിരുന്നു മെഡിറ്റേഷന്റെ ഗുണങ്ങളെ കുറിച്ച്. മെഡിറ്റേഷൻ stress relief ചെയ്യാൻ, സ്ട്രെസ് കുറക്കാൻ വേണ്ടി ഏറ്റവും വലിയൊരു ടെക്നിക്കാണ്. ദിവസവും രാവിലെയും വൈകുന്നേരം വെച്ചിട്ട് രണ്ടു നേരം ദിവസം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ സ്ട്രെസ് കുറക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഉറക്കം വേണം. ശരിയായ രീതിയിൽ ഉറക്കമുണ്ടോ എന്നുള്ള ഉറപ്പുവരുത്തുക. ദിവസവും എല്ലാ ദിവസവും കറക്റ്റ് സമയത്ത് ഉറങ്ങി കറക്റ്റ് സമയത്ത് എണീക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പല ആളുകളും നമ്മളെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിങ്ങനെ ഉള്ളിൽ ഒതുക്കി ഒതുക്കി വെച്ചിട്ട് അങ്ങനെ നടക്കും. അത്തരം ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു ശീലം ഒഴിവാക്കുക. ആരോടെങ്കിലും നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറയുക. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറയുക. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഇരുന്ന് ഒറ്റയ്ക്ക് നിങ്ങൾ സംസാരിച്ചോളൂ. അങ്ങനെയെങ്കിലും, അതായത് നമ്മുടെ ഉള്ളിലുള്ളത് നമ്മൾ പുറത്ത് പറയണം, പുറത്തിടണം. അതുള്ളിൽ തന്നെ കൊണ്ടുവച്ച് ഉള്ളിൽ തന്നെ കൊണ്ട് അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ് കൂടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം, നമ്മളൊരു ഹെവി വർക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ജോലിക്കുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ചില സമയം ഇടയിൽ നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. ബ്രേക്ക് എടുത്തിട്ട് എന്തെങ്കിലും ഫണ്ണിൽ നമുക്ക് ഇഷ്ടപ്പെട്ട, നമുക്ക് സന്തോഷം കിട്ടുന്ന, സമാധാനം കിട്ടുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക. ബുക്ക് വായിക്കലാവാം, യാത്ര ചെയ്യലാവാം, അല്ലെങ്കിൽ മ്യൂസിക് കേൾക്കലാവാം, മറ്റെന്തെങ്കിലും നമ്മുടെ ഇഷ്ടപ്പെട്ട ആളുകളുമായി സംസാരിക്കലാവാം. എന്തെങ്കിലും രീതിയിലുള്ള ഒരു ആക്ടിവിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്യാം, ഏർപ്പെടുക. ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്.
ആ ഒരു കാര്യം വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അവസാനമായിട്ട് പറയാനുള്ളത് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നുള്ളത്. നമ്മൾ എന്തെങ്കിലും നഷ്ടങ്ങളോ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ കുറവുകളോ ഒക്കെ ഉള്ള സമയത്തായിരിക്കുമല്ലോ നമ്മൾ സ്ട്രെസ് അനുഭവപ്പെടുക. ആ ഒരു സമയത്ത് നമുക്ക് ദൈവം തന്ന ഒരുപാട് അനുഗ്രഹങ്ങളുണ്ടാവും, നമ്മുടെ ഒരുപാട് അച്ചീവ്മെന്റുകളുണ്ടാവും, നമ്മുടെ നേട്ടങ്ങളുണ്ടാവും, നമുക്ക് ഒരുപാട് കിട്ടിയ അംഗീകാരങ്ങളുണ്ടാവും, നമ്മുടെ ഒരുപാട് കഴിവുകളുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ സ്വയം നന്ദിയുള്ളവരാവുക എന്നുള്ളത്. ഇത് നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ നമ്മുടെ മൈൻഡ് സെറ്റിലേക്ക് അങ്ങനെ ആ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് പ്രശ്നമേ ആവില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് നിങ്ങൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ ടിപ്സ് ട്രിക്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ടെക്നിക്സ് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ട്രെസ് റിലീവ് ആകും എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ നിങ്ങൾക്ക് സ്ട്രെസ് വരുന്ന സമയത്ത് ഇതിലെന്തെങ്കിലും ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിലൂടെ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കണം. ഇനി ഇതൊന്നും ചെയ്തിട്ടൊന്നും സ്ട്രെസ് മാറാത്ത ആളുകളുണ്ടാവും, ഇതൊരു അസുഖമായ ആളുകളുണ്ടാവും, സൈക്കാട്രിക് ഡിസോർഡർ ആയിട്ട് ഇത് മാറുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. പല ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം, പല ഹോർമോൺ ചേഞ്ച് കാരണം, അല്ലെങ്കിൽ പല ശാരീരികമായ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമൊക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഇതിലൊന്നും മാറുന്നില്ല, നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെയോ ഒരു സൈക്കാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെയോ നിങ്ങൾ കാണുക വളരെ നിർബന്ധമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. ഇത് വിഷമ വീണ്ടും കാണാം. Thank you.